Thiruvananthapuram corporation mayor Arya Rajendran KSRTC bus തടഞ്ഞതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതികരണവുമായി നടനും സംവിധായകനുമായ ജോയ് മാത്യു. സംശയമെന്ത്, കെഎസ്ആർടിസി ഡ്രൈവർക്കൊപ്പം തന്നെ എന്ന തലക്കെട്ടോടെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പങ്കുവച്ചുകൊണ്ടാണ് ജോയ് മാത്യു ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചത്. സംഭവത്തിൽ ജോയ് മാത്യുവിൻ്റെ പോസ്റ്റിന് താഴെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് കമൻറ്റിട്ടിരിക്കുന്നത്. ശനിയാഴ്ച രാത്രി തിരുവനന്തപുരത്ത് വെച്ചാണ് സംഭവം. തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് സർവീസ് നടത്തുന്ന കെഎസ്ആർടിസി ബസ്സിനെ മേയറും സംഘവും സഞ്ചരിച്ചിരുന്ന കാർ തടഞ്ഞു നിർത്തുകയായിരുന്നു എന്നാണ് KSRTC driver Yadu ആരോപിച്ചിരുന്നത്. എന്നാൽ ഡ്രൈവറുടെ ആരോപണങ്ങളെ തള്ളി മേയർ രംഗത്തെത്തുകയായിരുന്നു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്. ഡ്രൈവറുടെ ആരോപണങ്ങളെ ശരിവെക്കുന്നതാണ് CCTV ദൃശ്യങ്ങളിൽ ഉള്ളത്. വിഷയത്തിൽ ഡ്രൈവർക്കെതിരെ ഏകപക്ഷീയമായ നടപടിയെടുക്കില്ലെന്നാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar പറഞ്ഞത്. അതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് KSRTC വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ തെളിഞ്ഞ വസ്തുതകളാണ്. യാത്രക്കാർ മുഴുവനും ഡ്രൈവർക്ക് അനുകൂലമായാണ് മൊഴി നൽകിയിരിക്കുന്നത്. ഇവരിൽ ഒരാൾ പോലും ഡ്രൈവർക്കെതിരെ പ്രതികൂലമായി സംസാരിച്ചിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. ഇതാണ് മന്ത്രിയെ മാറി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചതെന്നാണ് സൂചന. അതുകൊണ്ട് തന്നെ വിജിലൻസിന്റെയും പോലീസിന്റെയും അന്തിമ റിപ്പോർട്ട് വരുന്നതുവരെ കാത്തിരിക്കാമെന്ന നിലപാടിലാണ് മന്ത്രി. എന്നാൽ അടുത്ത വർഷം തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ മേയർക്കെതിരെയുള്ള കരുതിക്കൂട്ടിയുള്ള ആക്രമണമാണ് സംഭവത്തിന് പിന്നാലെ എന്നാണ് CPM നൽകുന്ന വിശദീകരണം. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, ചില ഭരണകക്ഷി യൂണിയനുകളും ഡ്രൈവർ യദുവിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ബസ്സിൽ ടിക്കറ്റ് റിസർവ് ചെയ്ത ആളുകളുടെ നമ്പർ ശേഖരിച്ച് മൊഴിയെടുത്തിരുന്നു. കണ്ടക്ടറും ഡ്രൈവർക്ക് അനുകൂലമായ മൊഴിയാണ് നൽകിയിരിക്കുന്നത്. മേയറും സംഘവും അനാവശ്യമായി ഡ്രൈവറെ പ്രകോപിപ്പിച്ചുവെന്നും കൂടാതെ തങ്ങളുടെ യാത്ര മുടക്കിയെന്നും ചിലർ പരാതി ഉന്നയിച്ചിട്ടുണ്ട്. ഇതോടെ മേയർ ആര്യ രാജേന്ദ്രനും CPM കൂടുതൽ വെട്ടിലാവുകയാണ്. ഇതിന് പിന്നാലെ MLA sachin dev ഗതാഗത മന്ത്രിക്ക് നേരിട്ട് പരാതി നൽകുമെന്നും അറിയിച്ചിരുന്നു. News desk, Oneindia Malayalam.